എടുക്കണം, ഇതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ബഹളമാണ്. നല്ല ചൂടല്ലേ, അതുകൊണ്ട് ഒന്ന് കുളിപ്പിച്ചേക്കാന്ന് കരുതി. അവന് ചൂട് സഹിക്കാൻ പറ്റില്ല, അപ്പം എപ്പോഴും കുളിപ്പിക്കണം. എപ്പോഴും ഇല്ലേലും വെള്ളത്തിൽ ചാടണമെന്നാണ് ആഗ്രഹം. അങ്ങനെ കുളിപ്പിക്കാൻ പക്ഷെ എപ്പോഴും പറ്റുകയില്ല. ഇവനെ എടുത്തിട്ട് ഇത് ശരിക്കൊന്ന് വെക്കണം. പിന്നെ ഷാമ്പു വരുന്നു, ഭയങ്കര ബഹളം. ഒരു സ്ഥലം അങ്ങനെയൊന്നും ഇല്ല. അമ്മച്ചിയപ്പ എല്ലാം അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഒരു കല്ലുണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു. തന്നെ വെള്ളം മുഴുവൻ കുടിച്ചു തീർത്തല്ലോ, കത്തിക്കുവോ? ബെൽറ്റ് ഊരട്ടെ. നിക്ക് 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 നിക്ക്. എന്റെ കയ്യ് മുഖം വെക്കല്ലേ. വാ. ഞങ്ങളെത്തി, ഞങ്ങളെത്തി. ഇത് കണ്ടോ, ഇതാണ് ഇത് കണ്ടോ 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 കണ്ടോ, ഇതാണ് മേട്. ഒരു രക്ഷയില്ല. ഇപ്പൊ ഇതിനകത്തേക്ക് ഇത് ചൂടാണ്, തോന്നില്ല. മുകളില്ലേ?
മുങ്ങിക്കേ മുങ്ങിക്കേ. ഓ പോരാ, അവിടെ നിൽക്ക, ചാടല്ലേ. ആ വരാം വരാം. ഷാമ്പു എടുക്കണ്ടേ? ഷാമ്പു, ഇത് ഷാമ്പു. ഇത് തേക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് അവന്റെ രോമം ഒന്ന് പൊഴിയാൻ നിന്ന്. ലിബ്രാക്കിന്റെ സുഖമില്ലായിരുന്നു. വെള്ളം കൂടുതലാണ് അവിടെ. ഇതേതാ കപ്പ്? ഇതാകുമ്പോ നോക്കട്ടെ. ശീ, അതോ കുടിക്കാനുള്ളതല്ല, കാണിച്ചേ, ഒഴിക്കടാ. എന്റെ കൂട്ടുകാരൊക്കെ കിടന്നവിടെ കിടന്ന് കരയണു കേട്ടോ. എന്ന് പറഞ്ഞിട്ട്. ആരാടാ അവിടെ കരയുന്നേ? ആരാടാ അവിടെ കരയുന്നേ? നിന്നെ അന്വേഷിച്ച് വരാറുണ്ട് രാത്രിയിൽ. ഇന്നലെ വന്നായിരുന്നു. ഞാനൊക്കെ നീ അഴിഞ്ഞു പോയതെന്ന് കരുതി ഞാൻ പേടിച്ചു. എങ്ങോട്ടാ ചാടി പോകാൻ നോക്കുന്നേ? വാ ഇവിടെ. ആ എന്നാ പറഞ്ഞ കേൾക്കുന്നുണ്ട് ചുണ്ടരൻ അപ്പൊ ഇല്ലേ? കണ്ണീര് തിന്നു തിന്നു ചെടിക്കാത്ത് പോകുന്നുണ്ടോ? അങ്ങനെ പോകാം. ആ ഇല്ല, ഒന്നും ചെയ്യുവൊന്നുമില്ല, ഇനി ഒന്നും ചെയ്യല്ല. ശരി, കയ്യ് കയ്യ് തിന്നുവാണ്, സോപ്പുമ്പോൾ തിന്നുവാ. അയ്യോ, പിന്നെ ഈ വെള്ളത്തിലെ കാലിരിക്കുന്നേ, വെള്ളത്തിലെ കാല്. ലാസ്റ്റ് കഴുകാവേ. ചുണ്ടരനാക്കോ ചുണ്ടരൻ. തട്ടിമറിക്കണ്ട. ഇതിനകത്തിരുന്നേ, ഇതിനകത്തിരുന്ന്, ഇതിനകത്തിരുന്ന്.
തലയിൽ വെള്ളം ഒഴിക്കാൻ തുടങ്ങുമ്പോൾ തുടങ്ങും അവന് സൂക്കേട്, അവന്റെ സൂക്കേട്. കരയുന്നു. നമുക്ക് ഈ വെള്ളം കളയാം, ഈ വെള്ളം കളയാം. അവനെ മെരുക്കി വേണം നിർത്താനില്ലെങ്കിൽ ഇവൻ ചാടിപ്പോവും. ഓ, അതെന്നാ ഒച്ചയത്? അവിടെ നിന്നേ, നിക്കേ നിക്കേ. അമ്മ ഇതിനകത്ത് നിന്നോണേ. കാല് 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 വീഴും വീഴും. കാലെ മുഴുവൻ നല്ല ചെളിയാ. ഒന്നും ചെയ്യല്ലടാ. ഇത് കപ്പെടുത്താ ഒരു പേടിയാ. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. സോപ്പാ, സോപ്പ് സോപ്പ് സോപ്പ്. നിക്ക, നിന്നേ, അങ്ങോട്ട് തിരിഞ്ഞേ. ഇങ്ങനെ. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒരു കുന്ന് ചെളിയുണ്ട് പറമ്പിൽ കൂടെയൊക്കെ ഓടിയിട്ടൊക്കെ. ആ മതി. ഇവിടെ നിന്നേ. ഒരു സ്ഥലത്ത് ചുമ്മാ നിൽക്കൂല, പിന്നെ എങ്ങനെയാന്ന് പറ. എന്തേരെ ചെളിയാ നോക്കുക. ചാടല്ലേ ചാടല്ലേ. കുറേ നേരം നിൽക്കണില്ലേ ഇവന്റെ. എനിക്ക് ഓസ് കിട്ടിയാൽ കുഴപ്പമില്ല. ഓസ് ആ ദൂരത്താ ഇരിക്കുന്നേ. ഞാൻ എന്ത് ചെയ്യും? നീയാണെ ചാടുകയും ചെയ്യും. അവിടെ നിൽക്കണേ, അനങ്ങല്ലേ. അമ്മ പറഞ്ഞിട്ടേ അനങ്ങാവുള്ളേ. ഇരിക്ക്. ഇല്ല, അമ്മ വരാം, അമ്മ വരാം. ഇരിക്ക് ഇരിക്ക്, ഇപ്പൊ വരാം. ഒരു രക്ഷയില്ല.
ഇവിടെ നിന്നോ, ഇവിടെ നിൽക്ക, അമ്മ വരാം. ചാടല്ലേ ചാടല്ലേ, ഓടി ഓടി, ആ, ചാടി. വാ, അവിടെ നില്ല, അവിടെ നില്ല. പ്ലീസ്, അവർ ഓടിപ്പോയി ഗൈസ്. ഇതാണ് പരിപാടി. ഞാൻ എന്ത് ചെയ്യും? നാ, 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 നാ. നാ, നാ, നാ. എന്നെ കളിപ്പിക്കരുത്, ഓടി കിട്ടുവോ? നാ. നാ, ദാ, ദാ, ഇങ്ങോട്ട് നോക്കിക്കേ. നാ. ഞാൻ പോവുകയാണേ, ടാറ്റാ. ദേ, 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 പോയി. കുരുത്തം കെട്ടത് അത്രയും ഷാമ്പു പോയി. ഒരു രക്ഷയില്ല. താ. താ. ഇവിടെ ഇവിടെ. ഒരു രക്ഷയില്ല, എനിക്ക് മുഴുവനാക്കാൻ പറ്റിയില്ല. തലയിലെ സോപ്പ് പോയിട്ടില്ല. ഞാൻ പോവുകയാണേ. നാ. നാ. അവിടെ കിട്ടിപ്പോയി. എന്റെ പൊന്നെ, പന്തിട്ട് കിട്ടിപ്പോയി. പന്തിട്ട് കൊടുത്തു, പന്ത് പന്തിട്ട് കൊടുത്തു, പന്ത്. ഇത്രയും വെള്ളം എനിക്ക് തുറക്കാൻ കൂടെ പറ്റിയുള്ളൂ. കുരുത്തം കെട്ടത് ഓടി. കഴുത്തലൊക്കെ സോപ്പും പതിയാ, ചെവിയേല്. അന്നേരം വേണം. എനിക്കറിയായിരുന്നു നീ ഇവിടുന്ന് ചാടി പോകുന്നൊക്കെ. അക്ക ഒരുതുണ്ടോ? ഇല്ല. കുരുത്തക്കേട്. നോക്കിയ, മുഴുവൻ ചെളിയായി. ഇപ്പൊ ആ നനഞ്ഞതിലെ കിടന്ന് ഓടിയത്. ആ കാലിനി എന്നാത്തിന് കൊള്ളാം? മുഴുവൻ അവിടെ പോയി കിടന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും? പറയടാ, നീ പറയടാ, നീ പറയ. നിന്നെ കൊണ്ട് ഞാൻ തോറ്റതേ. നോക്കിക്കേ, അവിടെ മുഴുവൻ പള്ള കുപ്പ എന്ന് വേണ്ട എല്ലാ സാധനവുമായി. നീ ഇടി മേടിക്കല്ലോ കേട്ടോ കുറുക്ക.
നല്ല വെള്ളമായി. കുരുത്തത്. ഒരു ഓട്ടം നമ്മൾക്ക് കഷ്ടപ്പെടുത്തി അല്ലേ? ആണോ? മുഴുവൻ ചെളി പൊടിയൊക്കെ ആയി കേട്ടോ. പുറകിലോടി ഞാൻ മടുത്തു, പുറകിലോടി ഞാൻ മടുത്തു. കടിക്കുന്നു നീ, കടിക്കുന്നു, കടിക്കുന്നു. വെകിളി മനുഷ്യൻ, വെകിളി. ഒരു സ്ഥലത്ത് നിൽക്കുന്നു. തുണി കണ്ട അപ്പൊ പ്രശ്നം. ഒന്ന് തുടയ്ക്കാൻ കൂടെ പറ്റില്ല, ഒന്ന് തുടയ്ക്കാൻ കൂടെ പറ്റില്ല. ഞാൻ വേർത്ത് കുളിക്കും. ഇവൻ ചെറുതാന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചതാ. പക്ഷേ അതേതാ അവിടെ വേറെ? അവിടെ അതിന്റെ കൂട്ടുകാരൻ കുരയ്ക്കുന്നുണ്ട്. ഇവൻ ഇച്ചിരി അടങ്ങണം, എന്നാലേ എനിക്ക് ഇവനെ തൊടാൻ പറ്റുള്ളൂ.
തീർന്നോ? അടങ്ങി അടങ്ങി. ഈ തുണി കാണത്തില്ല അവന്. ഈ തുണിയാണ് പ്രശ്നം. കേട്ടാ കുരയ്ക്കുന്ന കേട്ടോടാ. അവർ കുരയ്ക്കുന്ന കേട്ടോടാ. എങ്ങനെയാ കുരയ്ക്കുന്നത്? നീയോ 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 അവൻ എങ്ങനെയാ കുരയ്ക്കുന്നത്? ഇങ്ങനെയാണോ? ചെവി തുടക്കട്ടെ, ചെവി ചെവി അമ്മ തുടയ്ക്കാം, തുടയ്ക്കാം. മര്യാദയ്ക്ക് ഇരിക്കട്ടെ, തുടയ്ക്കാം. മര്യാദയ്ക്ക് ഇരിക്കും. ചെറുക്കാ. ആ, നീ എന്റെ പൊന്നു ചെറുക്ക ഒന്ന് അടങ്ങി നിക്കട്ടോ. നീ നിക്കട്ടോ, അടി കളിക്കും വേണമെങ്കിൽ. ഇതാണ് കുളിയുടെ പരാക്രമം. ചെറുതാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ചെറുത് വലുതുങ്ങൾ കുറച്ച് വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ, അടങ്ങി എവിടെയെങ്കിലും നിന്നോളും. ഇത് പേരളി പേരളി പേരളി, ഒരു രക്ഷയില്ല. കുളിപ്പിക്കാനോ ഏതിനും ഓടിക്കോളും. അന്നേരം ഓടിക്കണം, ഓടാനായിട്ട് ചാടി ഓടി എല്ലാം ചെയ്യും. തീർത്തു. ദേ പോണു. ചാടി ഇതാ, നേ, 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 നേ.
സുഹൃത്തുക്കളെ, എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഒരു ഓട്ടം വീണ്ടും. കണ്ടോ, ഞാൻ പിടിച്ചകത്തിട്ടു. ഒരു രക്ഷയില്ല. ഒരു സ്ഥലത്ത് നിൽക്കണ്ടേ? ഇതാണ് ഇവനെ കുളിപ്പിച്ച് കഴിഞ്ഞ് സുന്ദരക്കുട്ടപ്പനൊക്കെ ആക്കി എടുത്ത്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇനി അവിടെ നിന്നേച്ചാ മതി. നിനക്കുള്ള വെള്ളം ഒഴിച്ചു തന്നിട്ട് രണ്ട് പ്രാവശ്യം ചാടിപ്പോയി നീ. ആടി.
സുഹൃത്തുക്കളെ, ഇതാണ് അവന് കൊടുക്കുന്ന എല്ല് കണ്ടിട്ട് മുഴുപ്പ് കണ്ടോ? ഇതാണ് എല്ലിന്റെ മുഴുപ്പ് കേട്ടോ. കാരണം ചെറുതൊന്നും കൊടുത്തിട്ട് ഇവനൊരു കാര്യമില്ല, ഇവൻ ചെറുതാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഈ വലുത് കൊടുത്താൽ തന്നെ രാത്രി ഒരു ദിവസത്തേക്കേ ഉള്ളൂ. എന്നാ ഒരു ദിവസത്തേക്കേ ഉള്ളൂ ഇതിന്. അങ്ങനെ നീയോ കുട്ടൻ കുളിച്ച് സുന്ദര കുട്ടൻ കണ്ടില്ലേ? കളറൊക്കെ നോക്കിയേ, ആ ചുമപ്പ് കളറ് കൂടുതലുണ്ടായിരുന്നതെല്ലാം വെളുത്തു അവന്. മണ്ണിൽ കിടന്ന ഓട്ടം പിന്നെ എങ്ങനെയാന്ന് പറയാ, പിടിച്ചാ കിട്ടിയല്ലോ ബട്ടറൊക്കെ. അല്ലല്ലേ ഇവനൊരു പാച്ചിലാണ് എപ്പോഴും. അപ്പം നാളെ കാണാം കേട്ടോ. Okay bye. ഞാനും മടുത്തു, അവനും മടുത്തു. അങ്ങനെയാണ്. ഇതുകൊണ്ട് ഇതാ ഒരു ഓട്ടമല്ലായിരുന്നു, ഓട്ടം പരക്കം പാച്ചിലായിരുന്നു, പരക്കം പാച്ചില്. ഓടാ, നീ എന്നെ നോക്കണ്ട, നീ എന്നെ നോക്കണ്ട, ഞാൻ കൂട്ടില്ല, നിന്നൊരു കൂട്ടില്ല കേട്ടോ. ബെൽറ്റ് ഇടണ്ടേ? നോക്കുന്നു നോക്കിയേ, ബെൽറ്റ് ഇടണ്ടേടാ. അരിയേ, ഇത് തിന്നാനല്ലേ? ഞാൻ പോയില്ല, ഇതിനെ ഞാൻ പോയില്ലെന്നേ, ഞാൻ ഇതെടുത്ത് വെക്കാൻ പോയതല്ലേ. ഷോ, എന്റെ ഒരു പരുവം. ഇനിയിപ്പോൾ എല്ലേ കടിച്ചോണ്ട് കിടന്നോളൂ. ചൂട് വരാതിരിക്കാനൊക്കെ. അപ്പം നല്ല ചൂട്, വെളിയിലൊക്കെ നല്ല ചൂടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മറിച്ചിരിക്കുമ്പോൾ ഇവന് ചൂട് കുറവായിരിക്കും. മുകളിലാണേലും നെറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, പച്ച നെറ്റ് വരിക, പച്ചക്കറിക്കൊക്കെ വെക്കുന്ന പച്ച നെറ്റ് അതുകൊണ്ട്. പിന്നെ അതിന്റെ മുകളിൽ തുണി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചൂടൊന്നുമില്ല, അവന് ചൂട് വരികയില്ല. ഇവർക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇല്ല കുളിപ്പിക്കുന്നതും നോക്കുന്നു നോക്കിയേ എങ്ങനെയാണ്. ഓക്കെ ബൈ കേട്ടോ എല്ലാവരോടും. അടുത്ത നാളെ വരാം. നാളെ പറ്റുവാണെങ്കിൽ ലൈവിലൊക്കെ വരാൻ പറ്റുമോ അറിയത്തില്ല. നാളെ വരാൻ പറ്റുവാണെങ്കിൽ വരാം. വേറെ ജോലി. അവിടെ ഒരു ഒച്ച കേട്ടെ, അത് എന്നതാടാ അവിടെ തന്നെ ഒച്ച കേട്ടെ? ഏ ടാറ്റാ. വേണ്ട, ഒച്ച കേട്ടു ഞാൻ. ആ, ഞാൻ പോടുന്നു, പോടാ അവിടുന്ന്. അവിടെ എന്നതാടാ? അവിടെ എന്താ? അവിടെ എന്താ? പക്ഷികളേതാടാ? പക്ഷികളേതാടാ കേട്ടോ. ഒരു കാര്യം പറയട്ടെ, നിയോയുടെ ലൈവ് മാത്രമല്ല വരുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ലൈവായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ്, എന്റെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവന്റെ ലൈവ് ഇടുന്നത്. ഇപ്പം മാത്രമല്ല, ഇപ്പം നമ്മൾ ഉത്സവകാലങ്ങളിലോ പെരുന്നാൾ കാലങ്ങളിലോ ഒക്കെയുള്ള എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കാണുന്ന എല്ലാം തന്നെ ഞാൻ ലൈവ് ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഉണ്ടായിരിക്കും. അവിടെ എന്നാന്ന് ഇവനെന്തോ സാധനം കണ്ടു, നമുക്കൊന്ന് നോക്കാം എന്നതാന്ന്. ഈ വാഴയുടെ ഇടയിലാണ് എന്തോ കണ്ടിരിക്കുന്നത് അവൻ, അതിനാണ് കുരയ്ക്കുന്നത്. ഈ വാടകച്ചേട്ടൻ ഓണറിയേട്ടന് വാഴയെല്ലാം പെടന്നു പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഉണ്ടോ ഇതിന്റെ ഇടയിൽ ഏതാണ്ട് ഇവിടെ കണ്ടതല്ല എന്നറിയില്ല. ഈ അരണയാണേ, അരണ അരണ കണ്ടാ കണ്ടോ, ഇത് കണ്ടു, ഇതിന്റെ ഒച്ച കേട്ടിട്ടാ. അതിന്റെ ഇടയിലുണ്ട് വലിയൊരു അരണ. പോരണേ. അപ്പോൾ ഓക്കെ, നാളെ കാണാം കേട്ടോ. ദേ, ഇതേ കൂടി വവ്വാൽ വന്നിരിക്കും, ഇവിടെ കൂടി വവ്വാൽ വരും. ഞാൻ അകത്തേക്ക് കയറിയാൽ പിന്നെ അവന് കുഴപ്പം വരികയില്ല. ഓക്കെ, അപ്പോൾ ടാറ്റ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരോടും പറയുന്നു, വീഡിയോ കാണുന്നതിന് അവസാനം വരെ കാണുന്നവരുണ്ടെങ്കിൽ ശനിയാഴ്ച 16-ാം തീയതി വൈകിട്ട് 7 മണിക്ക് എന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ വീഡിയോയും പഴയ വീഡിയോ എല്ലാം പോയി കാണുക. അങ്ങനെയല്ല ലൈക്ക് കമൻറ്റ് എല്ലാം ചെയ്യണേ. Okay, bye.